എല്ലാ കാര്യത്തിലും തങ്ങൾ തുല്യരാണെന്ന ചിന്തയിൽ നിന്നാണ് ജനാധിപത്യം ഉദയം ചെയ്തത്. ലോകത്തിന് ഒരു ഇരുണ്ട ഭൂതകാലമുണ്ടായിരുന്നു. പടയോട്ടങ്ങളുടെയും വെട്ടിപ്പിടിക്കലുകളുടെയും വെട്ടിനിരത്തലുകളുടെയും ഒരു ആസുരകാലം. ചക്രവർത്തിമാരുടെയും ദുഷ്പ്രഭുക്കന്മാരുടെയും അവരുടെ പിണിയാളുകളുടെയും സാധാരണ ജനങ്ങളുടെ മേലുള്ള തേരോട്ടം. സാമ്രാജ്യങ്ങളുടെ ഉദയവും അസ്തമയവും സമ്രാട്ടുകളുടെ പടിയേറ്റവും പടിയിറക്കവും നിർവികാരതയോടെയും ഭീതിയോടെയും സാക്ഷ്യം വഹിച്ച ലോകം. അന്ധവിശ്വാസങ്ങളുടെയും അബദ്ധജടിലങ്ങളായ ആചാരാനുഷ്ഠാനങ്ങളുടെ മതപ്രബോധനത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ കൊതിച്ച ജനമനസ്സുകൾ. വേർതിരിവുകളുടെയും വേലിക്കെട്ടുകളുടെയും തീവ്ര വേദനകളിൽ നിന്നും മോചനത്തിനായുള്ള ഉൾവിളി. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന ചിന്തയ്ക്ക് വേരുകൾ പടർത്തി. രാജ്യത്തിൻ്റെ അധികാരം ഒരു വ്യക്തിയിലല്ല, എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന ചിന്തയിൽ നിന്നാണ് ജനാധിപത്യം എന്ന ആശയം ഉടലെടുക്കുന്നത്. ഏതാനും ചില രാജ്യങ്ങളൊഴിച്ച് ലോകമെങ്ങും ജനാധിപത്യത്തിൽ അഭിരമിക്കുകയാണ്. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ പേരിൽ അധികാരത്തിൽ വന്നവർ ഏകാധിപതികളായി മാറുന്ന ചിത്രവും നമ്മൾ കാണുന്നുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീമ്പ് പറച്ചിലുകൾക്ക് ജനം പഴയതുപോലെ കാതോർക്കുന്നില്ല. ജനാധിപത്യത്തിൻ്റെ കാവലാളുകളാണ് ജനങ്ങൾ. ജനാധിപത്യവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ, അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ, തുല്യനീതി ഉറപ്പാക്കാൻ ജനം ഉണരുക തന്നെ ചെയ്യും. ജനാധിപത്യത്തിൻ്റെ അസ്തമയം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ നിരാശയായിരിക്കും ജനങ്ങൾ നൽകുന്നത് എന്നോർക്കുക. ശുഭദിനം.